ED നോട്ടീസിൽ വിശദീകരണമായി കിഫ്ബി CEO രംഗത്ത് വന്നു. മസാല ബോണ്ട് വിനിയോഗത്തിൽ ക്രമക്കേട് ഉണ്ടായിട്ടില്ല, ഫെമ ചട്ടം ലംഘിച്ചിട്ടില്ലെന്നും EDയുടെ ആരോപണങ്ങൾ വസ്തുതകൾക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം പറയുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശമൊന്നും ലംഘിച്ചിട്ടില്ല, എല്ലാ പരിശോധനകളെയും സ്വാഗതം ചെയ്യുന്നുവെന്നും കിഫ്ബി CEO വ്യക്തമാക്കി.
ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർക്കെതിരെ EDയുടെ നടപടി എന്നുള്ളത്. അന്വേഷണത്തിൽ ഫെമ ചട്ടലംഘനം കണ്ടെത്തിയതോടുകൂടിയാണ് ED കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെന്നൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. മുൻ ധനമന്ത്രി തോമസ് ഐസക്, കിഫ്ബി CEO KM Abraham എന്നിവർക്കും നോട്ടീസ് ഉണ്ടായിരുന്നു. ശനിയാഴ്ചയായിരുന്നു ഈ നോട്ടീസ് നൽകിയത്. 3 വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ED adjudicating authority മുൻപാകെ കംപ്ലൈന്റ് സമർപ്പിച്ചതെന്നൊക്കെയുള്ള വിവരങ്ങൾ ഇന്ന് ചർച്ചയായത്. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ കിഫ്ബി CEOയുടെ ഔദ്യോഗികമായ ഒരു വിശദീകരണം കിഫ്ബിയുടെ ഔദ്യോഗിക Facebook പോസ്റ്റിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഇക്കാര്യത്തിൽ പറയുന്നത് ഫെമയുടെയോ മറ്റേതെങ്കിലും നിയമത്തിന്റെ ഒരു വ്യവസ്ഥയും കിഫ്ബി ലംഘിച്ചിട്ടില്ല. മസാല ബോണ്ട് വരുമാനം വിനിയോഗിച്ചത് നിയമപരവും നിയമവഴികളിലൂടെയും മാത്രമാണ്. കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയാണ് അക്കാര്യങ്ങൾ ചെലവഴിച്ചിട്ടുള്ളത്. EDയുടെ കാരണം കാണിക്കൽ നോട്ടീസിലെ ആരോപണങ്ങൾ അത് തെറ്റായ വിവരങ്ങളാണ്, അവർ നിരത്തിയിരിക്കുന്നത് തെറ്റായ കണക്കുകളാണ്. മാത്രമല്ല വസ്തുതകളെ തെറ്റായി കാണിച്ചുകൊണ്ടാണ് ED notice അയച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് കിഫ്ബി CEO വ്യക്തമാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റു ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം ഇക്കാര്യത്തിൽ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം നിയമാനുസൃതമായ ഏത് പരിശോധനയും നേരിടാൻ കിഫ്ബി തയ്യാറാണ്. ഒന്നും മറയ്ക്കാനും ഒന്നും പ്രതിരോധിക്കാനുമില്ല. നിയമത്തിന്റെ അടിസ്ഥാനത്തിലും കേരളത്തിന്റെ വികസന താല്പര്യവും മാത്രമാണ് കിഫ്ബിയുടെ ലക്ഷ്യം. മസാല ബോണ്ട് അടക്കമുള്ള കാര്യങ്ങൾ, അതായത് മസാല ബോണ്ട് വിനിയോഗത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുണ്ട് എന്ന് തങ്ങളുടെ പക്കലുള്ള കണക്കുകളില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഈ സർക്കാരിലും കിഫ്ബിയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലും വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. തെറ്റായ ആരോപണങ്ങൾ കൊണ്ട് അത്തരം വികസനങ്ങളെ മുരടിപ്പിക്കാൻ കഴിയില്ല. അന്വേഷണങ്ങൾ സംസ്ഥാനത്തിന്റെ പുരോഗതിയെ തടസ്സപ്പെടുത്താൻ അനുവദിക്കില്ല. സത്യം ജയിക്കും. മാത്രമല്ല സുതാര്യതയ്ക്കും അതേപോലെ തന്നെ മറ്റു ചില നിയമപരവും സുതാര്യവുമായ പ്രവർത്തനങ്ങളുള്ള കിഫ്ബിയുടെ പ്രതിബദ്ധത അത് വീണ്ടും തുടരുമെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കിഫ്ബി CEO കിഫ്ബിയുടെ ഔദ്യോഗിക Facebook പോസ്റ്റിൽ ഒരു വിശദീകരണമായി നൽകിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായി തന്നെ വലിയ തരത്തിലുള്ള ചർച്ചയുണ്ട്. തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ED മറ്റെവിടെയും കാണിക്കുന്ന പോലെ ഒരു ആക്ഷൻ കേരളത്തിലും കാണിച്ചു എന്നൊക്കെയുള്ള കുറ്റപ്പെടുത്തലുണ്ട്. അതിനിടെയാണിപ്പോൾ ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ അത് ഈ ഫെമ ചട്ടം ലംഘിക്കുകയോ അതല്ലെങ്കിൽ മസാല ബോണ്ട് വിനിയോഗത്തിലോ ക്രമക്കേടില്ല എന്നുള്ള കിഫ്ബി CEOയുടെ വിശദീകരണം. SKN.